മുമ്പ് പലതവണയായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് പുതുമയൊന്നുമില്ല. എങ്കിലും പറയാനായിട്ടാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വാർ കൊണ്ടുവരാൻ പോകുന്നു, അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പുതിയ ടെൻഡർ വിളിക്കുമ്പോഴും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വാർ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനെ കുറിച്ച് അവർ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതൊക്കെ നടപ്പിലാക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. ഇതുവരെ ഫിനാൻഷ്യൽ ഫീസിബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വാറിലേക്ക് പോകാതിരുന്നത്. പക്ഷേ പുതിയ സീസണ് മുന്നോടിയായിട്ട് നമ്മൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വാറെന്ന് പറയാൻ പറ്റില്ല, വാറിന്റെ ഒരു ചെറിയ പതിപ്പ് ഫുട്ബോൾ വീഡിയോ സപ്പോർട്ട് സിസ്റ്റം കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഇത്തവണ അവരെങ്ങനെയാണ് വാറിന്റെ കാര്യത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുക എന്ന് കണ്ടറിയാം. അതേസമയം മറ്റൊരു നിരാശാജനകമായിട്ടുള്ള വാർത്ത ഉടനെ പുറത്തു വരുമെന്നാണ് അറിയാൻ കഴിയുന്ന സംഗതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ കപ്പ് ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളും ടെലികാസ്റ്റ് ചെയ്യാൻ നിലവിൽ നിർവാഹമില്ല. ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങൾക്ക് മാത്രമേ ടെലികാസ്റ്റ് ഉണ്ടാവുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിലെ അവസ്ഥയാണ്. ഇനി അങ്ങോട്ട് മാറുമോ എന്നറിയില്ല. മാറിയാൽ നല്ലത്. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരമൊക്കെ ബാംബോളിൽ വെച്ചിട്ടാണ്, രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെയുള്ള മത്സരം. നിലവിലെ അവസ്ഥയിൽ അത് ടെലികാസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും കൂടുതൽ വ്യക്തത വരുന്നത് വരെ കാത്തിരിക്കാം. നിലവിൽ ഇങ്ങനെ ഒരു കാര്യം അറിയാൻ സാധിച്ചിട്ടുണ്ട്.